കഴിഞ്ഞ ദിവസം മക്കൾക്ക് ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തുവിട്ടൊരു റൈസ് റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുക, കറികളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ എങ്ങനെയെന്നൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, അതേപോലെ ഒരു 1.5 ടീസ്പൂൺ പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കപ്പലണ്ടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഈ കടല, ഈ പരിപ്പും അതേപോലെ ഉഴുന്ന് പരിപ്പൊക്കെ ഒന്ന് മൂത്ത് വരുന്ന ടൈമിൽ ഒരു പകുതി സവാള ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ചെറിയ പീസ് തക്കാളിയാണ് കേട്ടോ. കുരുവൊക്കെ കളഞ്ഞിട്ട് ആ പുറം ഭാഗം മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വാടി വരുന്ന ടൈമിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി, അതേപോലെ കുറച്ച് സാമ്പാർ പൗഡറും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുന്ന ടൈമിൽ ഓൾറെഡി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. സാധാ ചോറാണിത്, വേറെ നെയ്ച്ചോറൊന്നുമല്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഇളക്കി മിക്സ് ചെയ്ത് ലാസ്റ്റ് കുറച്ച് കായത്തിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി റൈസ് റെഡി ആയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ടാറ്റാ.